എലിഞ്ഞിപ്ര-ചൗക്ക ലയൺസ് ക്ലബിന്റെ 2024-25 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് 28 ജൂലൈ 2024 ചാലക്കുടി ഡ്രീം പ്ലാസ ഹാളിൽ വെച്ച് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ദീപക് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ലയൺ ജോബി പായമ്മൽ അധ്യക്ഷനായി. റീജണൽ ചെയർപേഴ്സൺ ഡേവിസ് ആന്റണി പുല്ലൻ, സോൺ ചെയർപേഴ്സൺ ഡേവിസ് കല്ലിങ്ങൽ, ഷാലറ്റ് സെബി, ഏരിയ ചെയർപേഴ്സൺ ജെയ്സി ജിഫി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് ലോഹിതാക്ഷൻ, സെക്രട്ടറി ജിന്റോ ജോസ്, ട്രഷറർ നിഷാദ് ബാലൻ കൂടാതെ മറ്റു ബോർഡംഗങ്ങളും ചുമതലയേറ്റു. കൂടാതെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അംഗങ്ങളുടെ മക്കൾക്ക് പുരസ്കാരം നൽകി.
ലോകേഷ്മിൻ ദ്വിവിധ നിഷ്ഠ പുരാ പ്രോക്ത മയാനഘ ജ്ഞാനയോഗിന യോഗിന സംഖ്യയോഗിന സംഖ്യാന. മഹാഭാരതത്തിലെ ഒരു പ്രസിദ്ധ ശ്ലോകമാണ്. അതായത് ജന്മം കൊണ്ട് മഹാന്മാരായി ഉള്ള ഒരുപാട് വ്യക്തികളെ നമുക്ക് അറിയാം. ഭഗവാൻ ശ്രീകൃഷ്ണനെ പോലെയും യേശു ക്രിസ്തുവിനെ പോലെയും മുഹമ്മദ് നബിയെ പോലെയുമുള്ള വ്യക്തികളെ നമുക്കറിയാം. അതുപോലെ കർമ്മം കൊണ്ട് മഹാന്മാരായ വ്യക്തികളെയും നമുക്കറിയാം. മഹാത്മാഗാന്ധിയെ പോലെയും മാർട്ടിൻ ലൂതർ കിങ്ങിനെ പോലെയുമുള്ള മഹത്തരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഇടം പിടിച്ച വലിയ വ്യക്തികളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതുപോലെ കർമ്മം, നമ്മുടെ കർമ്മം സേവനമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബിലേക്ക് പുതുതായി കാൽവയ്പ് എടുത്ത വളരെ ദീർഘദൃഷ്ടിയോടുകൂടി ഒരുപക്ഷെ അന്ന് കഴിഞ്ഞ വർഷം എനിക്ക് ഈ ഒരു ചടങ്ങിന് പങ്കെടുക്കാൻ സാധിക്കാത്തത് ഇന്ന് ഈ ഒരു വലിയ ചടങ്ങ് കൊണ്ട് അത് പരിഹരിക്കപ്പെടുകയാണ്. ഏതായാലും എന്നെ ഈ ചടങ്ങിന് വിളിച്ച ലയൺസ് ക്ലബ് ഓഫ് എലിഞ്ഞിപ്രയുടെ എല്ലാ മെമ്പർമാരെയും ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ നന്ദി കൃതജ്ഞതാപൂർവം അറിയിക്കുകയാണ്. ഒരുപക്ഷെ 2024-25 കാലഘട്ടത്തിൽ പുതുതായി ഈ ക്ലബിലേക്ക് മെമ്പർമാരായി ഇൻഡക്റ്റ് ചെയ്യാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള പൗലോസ്, വർഗീസ്, സുധി, ഗോപി, ഈ നാല് വ്യക്തികൾ ഇന്നിവിടെ രണ്ടു പേരാണ് വന്നിട്ടുള്ളത്, ലയൺ വർഗീസ് ആൻഡ് സുധി. ഈ രണ്ട് വ്യക്തികളെയും ഫ്രണ്ടിലേക്ക് വരണം. മെമ്പർമാരുടെ സാന്നിധ്യത്തിലും അതുപോലെ തന്നെ മറ്റു ക്ലബ്ബുകളിൽ നിന്നും വന്നിട്ടുള്ള മെമ്പർമാരുടെ, ഷാലറ്റിന്റെയും എന്നെ പോലെയുള്ള മെമ്പർമാരുടെ സാന്നിധ്യത്തിലും ലയൺസ് ക്ലബിന്റെ ഭരണഘടനയും ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ ഭരണഘടനയും നിയമാവലിയും അനുസരിക്കുവാൻ തയ്യാറാണോ? ആണെങ്കിൽ വലത് കൈ ഉയർത്തി അതേ എന്ന് പറയുക. രണ്ട്, ഞാൻ നേരത്തെ പ്രസിഡന്റ് നമ്മുടെ സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും അധികാരത്തിന്റെയും ചിഹ്നമാണ് ഈ ഗാവൽ. ഈ ഗാവൽ വളരെ ജുഡീഷ്യറി ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടി ഞാൻ ഈ അധികാരത്തിന്റെ ചിഹ്നം ലയൺ ലോഹിദാസിന് കൈമാറുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ചൗക്ക ക്ലബിന്റെ രണ്ടാമത്തെ പ്രസിഡന്റായി എന്നെ തിരഞ്ഞെടുത്ത നിങ്ങളുടെ മുൻപിൽ നിൽക്കാൻ ഭാഗ്യം ലഭിച്ചത് നമ്മുടെ ക്ലബിന്റെ ഭാരവാഹികളുടെയും മെമ്പർമാരുടെയും കരുണ കൊണ്ടാണ്. അതിന് അവർക്കെല്ലാം എൻ്റെ സ്നേഹം നിറഞ്ഞ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു. നമ്മുടെ പ്രിയങ്കരനായ PDG വേദിയിൽ പറഞ്ഞതുപോലെ ക്ലബിന്റെ മിഷൻ പ്രൊജക്ട്സും സർവീസുകളും നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ ക്ലബിന്റെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുന്നതിനും നിങ്ങൾ മെമ്പർമാരുടെ സഹായം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് എല്ലാ മെമ്പർമാരും സമയത്തിന് മീറ്റിങ്ങുകളിലും സർവീസുകളിലും പങ്കെടുക്കുകയും വിലയേറിയ അഭിപ്രായങ്ങളും ആശയങ്ങളും തുറന്നു പറയുകയും നമ്മുടെ സ്ട്രെങ്ത് വീക്ക്നെസ് കണ്ടുപിടിച്ച് അതിനുള്ള പരിഹാര മാർഗങ്ങൾ നടപ്പിലാക്കുകയും PSTയുടെ പുതിയ PSTക്ക് ഒരു കൈത്താങ്ങായി ആവുകയും വേണം.
പിന്നെ ഇതൊന്നും ശ്രദ്ധിക്കില്ല. എങ്കിലും റീജിയൻ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതിരുന്നാൽ, ലയനിസത്തെ കുറിച്ച് പറഞ്ഞില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതും ചർച്ചാ വിഷയമാവുന്നതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രിയങ്കരനായ ഇൻസ്റ്റലേഷൻ ഓഫീസർ ദീപക് സാറ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേട്ടതല്ലേ? അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് "Knowledge is the power, idea rules the world" എന്ന് പറയും. വളരെ സമ്പുഷ്ടമായിട്ടുള്ള ഒരുപാട് അറിവിന്റെ ഒരു പവർ കൊണ്ടാണ് ദീപക് സാറോട് സംസാരിച്ചത്. ഐഡിയ റൂൾസ് the world എന്ന് പറയുമ്പോൾ 1917-ല് രൂപം കൊണ്ട ലയൺസ് പ്രസ്ഥാനം ലോകത്തെ 200 ചില്ലാനം രാജ്യങ്ങൾ കീഴടക്കിയെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ആശയമാണ്. ഈ ആശയത്തിന്റെ പ്രസക്തിയെ കുറിച്ചൊക്കെ വിശദമായിട്ട് പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ലയൺസ് എന്ന് കേട്ടുമ്പോൾ എല്ലാവരും മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം സിംഹം, സിംഹക്കുട്ടികളാണ് നമ്മൾ, കാട്ടിലെ രാജാവ്, രാജാവിന്റെ മക്കൾ എന്നൊക്കെയുള്ള ചിന്തയാണ് മനസ്സിൽ വരിക. എന്തായാലും നിശ്ചയദാർഢ്യത്തിലും നമ്മുടെ അഭിമാനവുമായി വളരെ പ്രൈഡ് നിലനിർത്തുന്ന ഒരു സിമ്പലാണ് ലയൺ എന്ന് പറയുന്നത്.
ഒരു കഥ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
കാലിഫോർണിയ വനാന്തരങ്ങളിലൂടെ, ഇതൊരു ശുഭദിനത്തിൽ വന്ന ഒരു റിപ്പോർട്ടാണ്, നിങ്ങൾ ചിലപ്പോൾ പലരും വായിച്ചിട്ടുണ്ടാവുമായിരിക്കും. കാലിഫോർണിയ വനാന്തരങ്ങളിലൂടെ പോകുന്ന ഒരു യാത്രക്കാര് ഏകദേശം 100 അടിയോ 100 മീറ്ററോളം വലിപ്പവും അതോടൊപ്പം തന്നെ ഏകദേശം 30 മീറ്റർ വണ്ണവുമുള്ള മരങ്ങൾ കണ്ട് ഒരു കൂട്ടം മരങ്ങൾ കണ്ട് അവര് അത്ഭുതത്തോടെ നോക്കി നിന്നു. അതിനെ പറ്റിയിട്ട് അന്വേഷിച്ചപ്പോ അവർ പറഞ്ഞു, വനപാലകർ പറഞ്ഞു, ഇത് സെക്കിയ എന്ന് പറഞ്ഞ ഇനത്തിലുള്ള ഒരു മരമാണ്. ഏകദേശം 1000 വർഷങ്ങളിലേറെ പഴക്കമുള്ള ഈ മരങ്ങള്, അത് എങ്ങനെ ഇത് നമ്മുടെ കൊടുങ്കാറ്റും മഞ്ഞുവീഴ്ചയും മറ്റ് പ്രശ്നങ്ങളും അതിജീവിച്ച്, ഭൂകമ്പവും അതിജീവിച്ച് ഇത് എങ്ങനെ നിലനിന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഇതില് മരങ്ങൾ വളർന്നു വരുമ്പോൾ തന്നെ അവ അതിന്റെ കൂടെയുള്ള മരങ്ങളുടെ വേരുകൾ തമ്മിൽ അന്വേഷിച്ചു പോയി കെട്ടുപിണഞ്ഞ് വളരെ ശക്തമായിട്ടുള്ള ഒരു ബന്ധം അവിടെ സ്ഥാപിക്കുന്നു. ഈ മരങ്ങളെല്ലാം നേരിട്ടോ അല്ലാതെയോ തമ്മിൽ തമ്മിലുള്ള ബന്ധത്തിലൂടെ ശക്തമായിട്ടുള്ള ഒരു അടിത്തറ തന്നെ അവിടെ ഉണ്ടാക്കി ഇരിക്കുകയാണ്. ഇടപഴകലിന്റെ കാലഘട്ടത്തില് കാലപ്പഴക്കത്തിനാണ് നമ്മുടെ ആയുസിന്റെ കാലപ്പഴക്കത്തിനേക്കാൾ പ്രസക്തി. തളർന്നു പോകുന്ന സമയങ്ങളിലെല്ലാം കൂടിച്ചേരലിന്റെ ബലം ആത്മവിശ്വാസം നമുക്ക് വർദ്ധിപ്പിക്കും. ഒറ്റയ്ക്ക് നിൽക്കുന്നതിനേക്കാൾ, ബലഹീനതയേക്കാൾ കൂട്ടായ്മയും ശക്തിയുമാണ് ഒരു ചൂല് ഈർക്കിലിയോട് പറയുന്നത്. അതേപോലെയാണ് നമ്മുടെ ലയൺസ് ക്ലബ് പ്രസ്ഥാനത്തിന്റെ ഓരോ വ്യക്തികളും തമ്മിലുള്ള, കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ഉണ്ടാവേണ്ടത്.